So hi friends, Bigg Boss season 6-ന്റെ രണ്ടാമത്തെ എവിക്ഷൻ. ആദ്യത്തെ എവിക്ഷൻ നോറയായിരുന്നു, രണ്ടാമത്തെ എവിക്ഷൻ അത് സിജോയാണ്. ഞാൻ ഈ വീഡിയോ നമ്മുടെ എഡിറ്റഡ് വേർഷൻ ഇതിന് മുമ്പ് എടുത്തു വെച്ചതാണ്. കാരണം ഈ വീഡിയോ ഞാൻ ഇടുന്നത് ആ ഒരു സംഭവം നടന്നാൽ മാത്രമേ ഇടുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഞാൻ പലരെയും വിളിച്ചപ്പോഴത്തേക്കും അത് കണ്ട ആളുകൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, അത് എവിക്റ്റഡായി എവിക്റ്റഡായി. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വാസം വന്നില്ല. വിശ്വാസം വരാത്തതിൻ്റെ റീസൺ, ഒരു സ്ട്രോങ് പ്ലെയറിനെ എങ്ങനെ എവിക്റ്റഡ് ആക്കാൻ സാധിക്കുമെന്നറിയില്ല. പിന്നെ ബർത്ത്ഡേയുടെ ഒരു സംഭവം കൂടെ കിടപ്പുണ്ട്. സിജോയ്ക്ക് ശരിക്കും വിഷമമായി കാണും, സങ്കടമായി കാണും എന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം സിജോ അവിടെ ടോപ്പ് 2-ലോ ടോപ്പ് 3-ലോ എത്താൻ വന്ന ആളല്ല. സിജോ കപ്പെടുക്കാൻ തന്നെ വന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുവാണെങ്കിൽ തന്നെ ഒരു 3 അല്ല 4-ാം സ്ഥാനം സിജോ കാണും എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ ഒരു പ്രതീക്ഷ. ഇവിടെ 5-ാം സ്ഥാനക്കാരനായിട്ടുള്ള ആരുമാവട്ടെ, പക്ഷെ ശ്രീതു എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റിനെ രക്ഷപ്പെടുത്താനും ശ്രീതു എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ ഒരു ഏഷ്യാനെറ്റ് മെറ്റീരിയലായിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്യണമെന്നവർക്ക് നല്ല ധാരണയുണ്ട്. ആ ഒരൊറ്റ കാരണത്താൽ സിജുവിനെ ഒഴിവാക്കേണ്ട കാര്യമുണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. എന്നാൽ അതിലും ഭേദം നമുക്ക് അങ്ങനെയാണെങ്കിൽ ഋഷി എന്ന് പറയുന്നൊരു കണ്ടസ്റ്റൻ്റ് ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് സിജോ എന്നുള്ള ഒരു മെറ്റീരിയലിനെ ഒഴിവാക്കിയത്? അല്ലെങ്കിൽ സിജോ എന്ന് പറയുന്ന ബിഗ് ബോസ് മെറ്റീരിയൽ അല്ലെങ്കിൽ ഒരു സ്ട്രോങ് കാൻഡിഡേറ്റിനെ എന്തുകൊണ്ട് ഒഴിവാക്കി? പക്ഷേ അതിനകത്ത് റീസൺസ് വേണമെങ്കിൽ എന്തും പറയാം. ഇപ്പോൾ ഒരു ഗെയിം കളിക്കാത്ത ഒരാളാണ്, അല്ലെങ്കിൽ ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ലാത്ത ആളാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒട്ടും ആക്റ്റീവ് അല്ലാത്ത ആളാണ്. ഇവിടെ നമുക്ക് വരുന്ന കമൻറ്റുകൾ, മെസ്സേജുകളെല്ലാം തന്നെയും പറയുന്നത് ഇതിൻ്റെ മെയിൻ കാരണക്കാരൻ സായിയാണ്, അല്ലെങ്കിൽ സായിയുമായിട്ടുള്ളൊരു കൂട്ടുകെട്ടാണ് സിജോ ഔട്ടാവാൻ കാരണം, അല്ലെങ്കിൽ എന്താ പറയുക നന്ദനയോട് കാണിച്ചിട്ടുള്ള ഒരു സിസ്റ്റർലി അഫെക്ഷനാണ് ഇത് ഔട്ടാവാൻ കാരണം, തൻ്റെ ഗെയിം മറന്ന് തന്നെ ഒറ്റയ്ക്ക് കളിക്കുന്നതിന് പകരം ഇവർ ഗ്രൂപ്പായിട്ട് കളിച്ചുകൊണ്ടാണ് കാരണം. അതൊന്നും എനിക്കൊരു കാരണമായിട്ട് ഫീൽ ചെയ്യുന്നില്ല. നമുക്കുള്ള ഒരു സാഹോദര്യം അല്ലെങ്കിൽ എന്താ ഫെറ്റേണിറ്റി എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ തന്നെ നമുക്ക് ആരോട് വേണമെങ്കിലും തോന്നാം. ആ ഒരു സൗഹൃദം ആ ഒരു കുട്ടിയോട് കാണിച്ചു, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിനോട് കാണിച്ചു എന്നുള്ളത്. ഇപ്പം നമുക്ക് സായി വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ സായി ബിഗ് ബോസ് ഹൗസിൽ കയറുന്നതിന് മുമ്പ് സായിയുടെ വീഡിയോസ് നോക്കി നമുക്കറിയാം, സായി ഒട്ടും തന്നെയും സിജോയെ പ്രൊമോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ സിജോയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി ആയിരുന്നില്ല. അദ്ദേഹം മറ്റ് കണ്ടസ്റ്റൻസിനോടായിരുന്നു താല്പര്യം. പക്ഷെ അവിടെ ചെന്നിട്ടാണ് സിജോയോട് കൂടുതലും അടുത്തതും അടുപ്പം കാണിച്ചതും സ്നേഹം കാണിച്ചതും. പക്ഷേ ഈ ഒരു എവിക്ഷൻ എന്ന് പറയുന്ന പ്രക്രിയയിൽ സിജോ ഔട്ടായി അല്ലെങ്കിൽ സിജോ ഔട്ടാവെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. എനിക്കൊട്ടും തന്നെ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ ആരാണ് മറ്റേ കപ്പെടുക്കാൻ സാധ്യതയുള്ളത്? ജിൻഡോയാണോ? എനിക്കൊട്ടും അതും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു 100 ദിവസമായിട്ട് വേറൊരു മുഖമായിട്ട് നിൽക്കുന്ന ഒരു കാൻഡിഡേറ്റാണ് ജിൻഡോ എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്ന, അതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. കാരണം ജിൻഡോ തുടക്കം മുതലേ കാണിച്ചിരുന്ന ക്യാരക്ടറിൽ നിന്ന് മാറി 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 ഒരു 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 മുഖം മൂടി വെച്ചിട്ടാണ് നിൽക്കുന്നത്. ജാസ്മിനെ ആണ് അടുത്ത കണ്ടസ്റ്റൻ്റെങ്കിൽ ജാസ്മിൻ ശരിയാണ്, കുറേ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് അത് അയാൾ തന്നെ വരുത്തി വെച്ച ബുദ്ധിമുട്ടുകളാണ്, അയാൾ തന്നെ ഉണ്ടാക്കിയെടുത്ത വിനയാണ്, അയാളായിട്ട് സംഭവിച്ചൊരു വിനയാണ്. അപ്പം അതിന് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യണം എന്ന് എനിക്കില്ല. പിന്നെ ഉള്ള ആരാണ്? അർജുനാണോ? അർജുൻ എന്ന് പറയുന്ന കാൻഡിഡേറ്റ് ഒരു 10-60 ദിവസം വരെ ഒന്നും ചെയ്യാതെ ഒരു ഫണ്ണാണ്. അർജുൻ അവനോട് നമുക്ക് എത്ര വേണം സംസാരിക്കാം. അർജുൻ അത്രയ്ക്കും ഒരു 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 ഫ്രണ്ട്ലി ഒരു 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 പേഴ്സണാണ്. പക്ഷേ ഒരു ബിബി മെറ്റീരിയലായിട്ട് ഒരു കപ്പ് എടുക്കാൻ സാധ്യതയുള്ള ആളാണോ? എനിക്കൊട്ടും പ്രതീക്ഷയില്ല. സിജോ എന്ന് പറയുന്ന ഒരു സ്ട്രോങ് കാൻഡിഡേറ്റ് ഇങ്ങനൊരു ഇഷ്യൂ നടന്ന സമയത്ത്, റോക്കിമായിട്ടുള്ള ഇഷ്യൂ നടന്ന സമയത്ത് സിജോ തീരുമാനിക്കുകയാണ്, ഞാൻ ഏഷ്യാനെതിരെ ഒരു കേസ് ഫയൽ ചെയ്യാം, റോക്കിക്കെതിരെ കേസ് ഫയൽ ചെയ്യാം. ആ ഒരു തീരുമാനമാണെങ്കിൽ ഈ ഒരു ഷോ തന്നെ നിന്ന് പോകും, അല്ലേ? ഷോ തന്നെ നിന്ന് പോകും. ആ ഷോയോട് കാണിച്ചിട്ടുള്ള സ്നേഹം, ലാലേട്ടനോട് കാണിച്ചിട്ടുള്ള ഒരു ആദരവ്, ആ ഒരു അവിടെ ഉള്ള ക്രൂവിനോട് കാണിച്ചിട്ടുള്ള ഒരു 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 എന്താ പറയുക, ഒരു അക്കൗണ്ടബിലിറ്റി എല്ലാം കണ്ടുകൊണ്ടാണ് സിജോ കേസൊന്നും വേണ്ട, ക്ഷമിച്ചു എന്ന് പറഞ്ഞത്. പക്ഷേ അതിനെ ഒരു ഔദാര്യം എന്ന നിലയിലല്ല ചെയ്യേണ്ടത്. പക്ഷേ നന്ദികേട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് ഏതൊരു കമ്പനി ആയിക്കോട്ടെ, അതിപ്പം ബിഗ് ബോസിൻ്റെ പിന്നിലുള്ള പ്രവർത്തകരായിക്കോട്ടെ, ബിഗ് ബോസ് പ്രവർത്തകരായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, നമ്മളിങ്ങനൊരു സാഹചര്യത്തിലൂടെ കടന്നു വന്നു, അതിനെ തരണം ചെയ്ത് മുന്നോട്ട് വന്ന ഒരു കാൻഡിഡേറ്റിന് കൊടുക്കേണ്ട മിനിമം എന്താ പറയുക, മിനിമം ഒരു വാല്യൂ ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു പരിഗണന ഉണ്ടാവണം. ആ പരിഗണന പോലും കൊടുക്കാതെ ഒരു കാൻഡിഡേറ്റിനെ ഔട്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ഇന്നലത്തെ, അതായത് സാറ്റർഡേ എപ്പിസോഡിൽ നമ്മുടെ ഓരോ ബോർഡിനകത്ത് ഓരോ പോയിൻ്റ് അടിസ്ഥാനത്തിൽ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ശ്രീതു കൊടുത്ത പോയിന്റുകൾ ഇപ്പോൾ ഒരു ലീഡർഷിപ്പിന് മാത്രമാണ് പോയിൻ്റ് അയാൾക്ക് കുറവായിട്ട് ഫീൽ ചെയ്തത്. ബാക്കിയെല്ലാം എന്താ പറയുക, കാഴ്ചപ്പാട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫൺ മെറ്റീരിയൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തൊക്കെ ലീഡർഷിപ്പ് ക്വാളിറ്റി, അല്ല ബാക്കിയെല്ലാം തന്നെ എബവ് 90, 95 ഒക്കെയാണ് സിജോയ്ക്ക് അയാൾ പോയിൻറ്റ്സ് കൊടുത്തത്. അത് വളരെ കറക്റ്റായിട്ട് തന്നെയാണ് ശ്രീതു പോയിൻ്റ് ഔട്ട് ചെയ്തത്. സോ അങ്ങനെയുള്ള ഒരു സ്ട്രോങ് കാൻഡിഡേറ്റിനെ എവിക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിശ്വസനീയമാണ്. എനിക്കത് സത്യം പറഞ്ഞാൽ എനിക്കിതൊരു ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചിട്ടേ ഇല്ല, ഇങ്ങനെ സിജോ ഔട്ടായി. ഞാൻ അതുകൊണ്ട് തന്നെ ഇന്നലത്തെ ഈ പറഞ്ഞ ന്യൂസ് അറിഞ്ഞിട്ട് ഞാൻ അങ്ങനെ എനിക്ക് വിശ്വസിക്കാനേ സാധിക്കുന്നില്ല. കാരണം അതെങ്ങനെയാണ് ഔട്ടാവാൻ സാധിക്കുന്നത്? അതൊരിക്കലും ഔട്ടാവില്ല. കാരണം ഞങ്ങളൊക്കെ ഭയങ്കര പ്രതീക്ഷയോടെ നിൽക്കുന്ന ആളുകളാണ്. പിന്നെ ഒരു തരത്തിലുള്ള PR personally സുഹൃത്തായതുകൊണ്ട് മാത്രം ഞാനൊരു എന്നു കരുതി ഞാൻ മറ്റ് കാൻഡിഡേറ്റ്സിനെ നല്ലത് ചെയ്താൽ അവർ നല്ലത് ചെയ്യുമെന്ന് തന്നെ പറയും, അല്ല മറ്റ് കാൻഡിഡേറ്റ്സിനെ താഴ്ത്തി കെട്ടാറില്ല, മനസ്സിൽ തോന്നുന്നത് പറയാറുണ്ട്. പക്ഷേ സിജോ എന്ന് പറയുന്ന ആ ഒരു കാൻഡിഡേറ്റിനെ ഇത്രയും പെട്ടെന്ന് എവിക്റ്റഡ് ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിജോ ഫാൻസ് എന്നുള്ളതല്ല, സിജോനെ സ്നേഹിക്കുന്ന ബിബി അല്ലെ ബിഗ് ബോസിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇതൊരു എന്താ പറയുക, ഒരു എന്താ പറയുക, ചതി എന്നൊന്നും എനിക്ക് പറയാൻ തോന്നുന്നില്ല. ബട്ട് സ്റ്റിൽ it's കൺസിഡറേഷൻ ഒട്ടും തന്നെ കൊടുക്കാത്തൊരു കാൻഡിഡേറ്റാണ്. കാരണം ബിഗ് ബോസ് ഒരു പ്രോഗ്രാം തന്നെ നിലനിൽക്കാനായിട്ട് എല്ലാ എന്താ വേണമെങ്കിൽ അതിനെ ഒരു സ്റ്റേക്ക് വരുത്താനായിട്ട് ആ ബിഗ് ബോസ് പ്രോഗ്രാം തന്നെ നിർത്താൻ വേണമെങ്കിൽ സിജോയ്ക്ക് ആ ഒരൊറ്റ തീരുമാനത്തിൽ ചെയ്യാമായിരുന്നു. അത് ചെയ്യാതിരുന്ന ഒരു വ്യക്തിയോട് കാണിച്ചിട്ടുള്ള ഒരു അനീതി തന്നെയാണ് ഈ ഒരു സംഭവം. അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ പലരും പറയുന്നുണ്ട് ഒരു പക്ഷേ ജീത്തു ജോസഫ് സാറൊക്കെ വന്നത് കാരണം ഇങ്ങനെ ഒരു വ്യക്തിക്കൊരു അവസരം കൊടുക്കും. പക്ഷേ കഴിവുള്ളതാണെങ്കിൽ അതിപ്പോൾ ഫസ്റ്റ് ആയാലും സെക്കൻഡ് ആയാലും കഴിവുള്ളതാണ് കിട്ടിയിരിക്കും, അതിനകത്ത് ഒന്നുമില്ല. അപ്പോൾ സിജോയുടെ പെർഫോമൻസ് എനിക്ക് ആ ഒരു ആക്ടിങ് പെർഫോമൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. പക്ഷേ ഈ ഒരു എവിക്ഷനോട് മാത്രമാണ് എനിക്കൊട്ടും തന്നെ താല്പര്യമില്ലാത്തത്. എവിക്ഷൻ നടന്നിട്ടുണ്ടെങ്കിൽ it's unfair, ഒട്ടും തന്നെ ഫെയർ അല്ലാത്ത ഒരു പ്രക്രിയ നടന്നത്. എന്തായാലും ഏഷ്യാനെറ്റിലെ 9 മണിക്ക് അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ 9 മണിക്കുള്ള പ്രോഗ്രാം കഴിഞ്ഞിട്ട് മാത്രമേ ഞാനിത് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയുള്ളൂ. എന്തായാലും കാത്തിരിക്കാം. ഞാൻ അതിന് മുമ്പ് വീഡിയോ എടുത്ത് വെച്ചതാണ്, കാരണം എനിക്കത് ബുദ്ധിമുട്ടായിരിക്കും. ഒരു പക്ഷേ അത് കണ്ട് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു മാനസിക ബുദ്ധിമുട്ട് ഒരു പക്ഷേ പാടായിരിക്കും. സോ എന്തായാലും നോക്കാം, എന്തായാലും കാത്തിരിക്കാം എന്താണ് നടക്കാൻ പോകുന്നത്, ബിഗ് ബോസ് ഹൗസിൽ നടക്കാൻ പോകുന്നത്. കപ്പെടുക്കുന്നത് ആരുമാവട്ടെ, കഴിവുള്ളവർ, വോട്ടുള്ളവരൊക്കെ. പക്ഷേ ഇനി വോട്ടിങ്ങിൻ്റെയും സുതാര്യത വേണം. കാരണം വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കറക്റ്റാണോ, അത് പ്രോപ്പർ ഓഡിറ്റിങ്ങിലാണോ, അല്ലെങ്കിൽ ആൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണോ എന്ന് ഉള്ളത് കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ ആളുകൾ ഔട്ടായത്, അല്ലെങ്കിൽ ഓരോ ആളുകൾ എൻ്റർ ചെയ്ത് നമുക്ക് മനസ്സിലാവും. എന്തായാലും കാത്തിരിക്കാം ബിഗ് ബോസ് സീസൺ 6 എന്താണ് സംഭവിക്കുന്നത്, നടക്കുന്നുള്ള കാര്യം ഞാൻ ഉറപ്പായിട്ടും കാത്തിരിക്കുന്നുണ്ട് 9 മണിക്കുള്ള ഷോയ്ക്ക് വേണ്ടി. ഫാൻസും പ്രതീക്ഷയിലാണ് ഒരു എന്താ പറയുക, ഇത് നേരായിരിക്കല്ലേ നേരായിരിക്കല്ലേ എന്നുള്ളത്. എന്തായാലും ലാലേട്ടൻ തന്നെ അതിനൊരു വിശദീകരണം നമുക്ക് നൽകുമെന്നറിയാം. അതിനെ നമുക്ക് വിശ്വസിക്കാവുന്ന രീതിയിലുള്ള വിശദീകരണം തന്നെ ആയിരിക്കുമെന്ന് വിശ്വസിക്കണം. നമുക്ക് തൽക്കാലം ബൈ.